Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം, നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ ശാരീരികമായ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പലവിധ രോഗങ്ങളുള്ള ആളുകൾ, ശരീരത്തിന് വേദനകളുള്ള ആളുകൾ, ശരീരത്തിന് അസ്വസ്ഥതകളുള്ള ആളുകൾ, ഇൻഷാ അല്ലാഹ് ഈ പ്രശ്നങ്ങളൊക്കെ മാറാൻ അത്ഭുതകരമായ മഹാനരായ ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശാരീരികമായ പ്രയാസങ്ങൾ വന്നപ്പോ മൂന്ന് പ്രാവശ്യം മന്ത്രിച്ചൂതിയ ദിക്റാണ്, പ്രാർത്ഥനയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഈ പ്രാർത്ഥന ചൊല്ലി, ഈ ദിക്ർ ചൊല്ലി നമ്മളെ ശരീരത്തിൽ മൂന്ന് പ്രാവശ്യം മന്ത്രിച്ചൂതി കഴിഞ്ഞാൽ നമ്മളെ അസുഖങ്ങളും വേദനകളൊക്കെ മാറും. ഏതാണ് ആ ദിക്ർ പ്രാർത്ഥന എന്ന് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് വിനയത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രോഗങ്ങൾ ശിഫയാകാൻ, നമ്മളെ ശരീരത്തിന്റെ വേദനകൾ, അസ്വസ്ഥതകൾ, മാനസികമായ ശാരീരികമായ പ്രയാസങ്ങൾ നീങ്ങിപ്പോകാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായ മന്ത്രമാണ്. ഈ മന്ത്രം ചൊല്ലി നമ്മളെ ശരീരത്തിൽ ചികിത്സ നടത്തിയാൽ, നമ്മളെ ശരീരത്തിൽ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് എത്ര വലിയ രോഗമാണെങ്കിലും ആ രോഗത്തിന് ശിഫ ഉണ്ടാകും. എത്ര വലിയ വേദനയാണെങ്കിലും ആ വേദനയ്ക്ക് ശിഫ ഉണ്ടാകും. എത്ര വലിയ അസ്വസ്ഥതയാണെങ്കിലും അതിനൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മൾക്കറിയാം, അസുഖമെന്ന് പറയുന്നത്, ശാരീരികമായ പ്രയാസങ്ങൾ എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ ഒരു പരീക്ഷണമാണ്. രോഗം ചിലപ്പോൾ നല്ല പരീക്ഷണമാകും, ചിലപ്പോൾ ചീത്ത പരീക്ഷണവുമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നല്ല പരീക്ഷണമാണെങ്കിൽ മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലിൽ മരീലി അർബഉ ഖിസാൽ. ഒരാൾ രോഗിയായി കഴിഞ്ഞാൽ അവർക്ക് നാല് അനുഗ്രഹങ്ങൾ, നാല് പ്രത്യേകമായ കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും.
ഒന്നാമത്തെ കാര്യം യുർഫു അൻഹുൽ ഖവലുമു, നമ്മളെ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ അവിടെ മലക്കുകൾ രേഖപ്പെടുത്തുന്നതാണ്. എന്നാൽ നമ്മൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ മലക്കുകളുടെ അടുക്കൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പേന ഉയർത്തിക്കളയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നമ്മൾ എന്ത് ചെയ്താലും അതവിടെ രേഖപ്പെടുത്തൂല. അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ മായ്ച്ചു കളയുമെന്നുള്ളതാണ്. രണ്ടാമത്തെ അനുഗ്രഹം, നമ്മൾ രോഗിയായി കഴിഞ്ഞാൽ രോഗമില്ലാത്ത സമയത്ത്, നല്ല ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ നിസ്കരിച്ചിട്ടുണ്ട്, ഖുർആൻ ഓതിയിട്ടുണ്ടെങ്കിൽ അതുപോലത്തെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ രോഗിയായാലും നമ്മൾക്ക് നൽകുമെന്നുള്ളതാണ്. രോഗിയായി കഴിഞ്ഞാൽ ചിലപ്പോ നിസ്കരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, അല്ലെ? നിസ്കരിക്കാൻ കഴിയാത്ത അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഹജ്ജ് ചെയ്യാൻ കഴിയില്ല, അതുപോലെ തന്നെ മറ്റുള്ള ഇബാദത്തുകളൊന്നും ചിലപ്പോൾ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഈ മനുഷ്യൻ രോഗമുണ്ടാകുന്നതിന്റെ മുമ്പ് ആരോഗ്യമുള്ള സമയത്ത് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ, ആരോഗ്യമുള്ള സമയത്ത് ഖുർആൻ ഓതിയിട്ടുണ്ടെങ്കിൽ, രോഗമുള്ള സമയത്ത് അതുപോലത്തെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. ഇത് രോഗികൾക്ക് മാത്രം അല്ലാഹു കൊടുക്കുന്ന ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രതിഫലം, നമ്മളെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരും. നമ്മുടെ ജീവിതത്തിൽ എത്ര തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ അള്ളാഹു പുറത്തു തരാണ്. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത്, അസുഖം വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കാൻ പാടില്ല എന്നുള്ളത്. അതുപോലെ തന്നെ നാലാമത്തെ അനുഗ്രഹം, നമ്മളെങ്ങാനും രോഗിയായി മരിച്ചു കഴിഞ്ഞാൽ തൗബ സ്വീകരിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി തരുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അസുഖമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ പരീക്ഷണമാണ്. പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പല വിധേനയും അവരെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ ഖൈറ ഫീമൻ ലാ യുബ്തലാ. പരീക്ഷിക്കപ്പെടാത്ത ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ യാതൊരുവിധ ബർക്കത്തുണ്ടാവൂല. ഇതിന്റെ അർത്ഥം എന്താ? ഒരു മനുഷ്യൻ മുഅ്മിനാണെങ്കിൽ, ഒരാൾ യഥാർത്ഥ സത്യവിശ്വാസിയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ എന്തെങ്കിലും രൂപത്തിലൂടെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. ചിലപ്പോൾ സാമ്പത്തികമായ വിഷയത്തിലായിരിക്കും, ചിലപ്പോൾ ശാരീരികമായ വിഷയത്തിലായിരിക്കും, ചിലപ്പോൾ രോഗങ്ങൾ തന്ന അള്ളാഹു പരീക്ഷിക്കും. അമ്പിയാക്കളൊക്കെ അള്ളാഹു പരീക്ഷിച്ചിട്ടുണ്ടല്ലോ. ചില ആളുകൾ മനസ്സിലാക്കി അസുഖം വന്നു കഴിഞ്ഞാൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അവനോട് ഇഷ്ടമല്ലായിട്ടാണ് അസുഖം കൊടുത്തത് എന്ന്. അങ്ങനെ ആരും മനസ്സിലാക്കരുത്. രോഗമെന്ന് പറയുന്നത് അള്ളാഹു ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാം. അള്ളാഹു അയ്യൂബ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു അസുഖം കൊടുത്തില്ലേ? അള്ളാഹുവിന്റെ റസൂലിന് പനി ബാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ എത്രയോ അമ്പിയാക്കൾക്ക് വലിയ വലിയ അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഔലിയാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അസുഖം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അസുഖം എന്ന് പറയുന്നത് ചിലപ്പോൾ നല്ല പരീക്ഷണമായി മാറുമെന്നുള്ളതാണ്. അള്ളാഹു നല്ല പരീക്ഷണമാക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാര് പറയുന്നുണ്ട്, ഒരാൾക്ക് രോഗിയായി കഴിഞ്ഞാൽ അനീനുഹു തസ്ബീഹ്. രോഗം വന്നു കഴിഞ്ഞാൽ ആ വേദന കാരണം അവന് ശബ്ദം ഉണ്ടാക്കി കഴിഞ്ഞാൽ, കാലൊരു മുറി വന്നു, മുറി വേദനയായി, അവൻ ശബ്ദമുണ്ടാക്കി തേങ്ങിക്കരഞ്ഞു കഴിഞ്ഞാൽ അത് തസ്ബീഹ്, അത് തസ്ബീഹായി അള്ളാഹു രേഖപ്പെടുത്തും അല്ലേ? അസുഖം വന്നാല് ആ എന്റെ അമ്മേ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് തസ്ബീഹുൻ, അത് തസ്ബീഹായി രേഖപ്പെടുത്തുകയാണ്. വസിയാഉഹു തഹ്ലീൽ. അതുപോലെ തന്നെ ചില ആളുകൾക്കൊക്കെ കഠിനമായ വേദന ഉണ്ടാകും, അപ്പൊ ആർ തട്ടഹസിക്കും, അങ്ങനത്തെ അവസ്ഥകൾ വരാറുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അത്തരം പരീക്ഷണങ്ങളെ തൊട്ട് നമ്മളെയും നമ്മളെ കുടുംബങ്ങളെയും ഒക്കെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ രോഗം വന്നുകൊണ്ട് അട്ടഹസിക്കുമ്പോൾ ആ അട്ടഹാസം അള്ളാഹു രേഖപ്പെടുത്തുന്നത് തഹ്ലീലുൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ കൂലിയായിട്ടാണ്. അപ്പൊ അസുഖം വന്നു കഴിഞ്ഞാൽ എത്ര കൂലിയാണ് അള്ളാഹു നൽകുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മഹാന്മാര് പറഞ്ഞു, അസുഖം വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മാറണമെന്നൊന്നും നിങ്ങൾ ആഗ്രഹിക്കണ്ട, അത് വലിയ കൂലിയുണ്ട്, വലിയ ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മൾ പറയാൻ പോകുന്ന ഇന്നത്തെ മന്ത്രം എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശാരീരികമായ പ്രയാസങ്ങൾ വന്നപ്പോ, അസ്വസ്ഥതകൾ വന്നപ്പോൾ മഹാനരായ ജിബ്രീൽ അലൈഹിസ്സലാം മന്ത്രിച്ചൂതിയ മന്ത്രമാണ്. മൂന്ന് പ്രാവശ്യം ഈ മന്ത്രം, ഈ ദിക്ർ ചൊല്ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹാനരായ ജിബ്രീൽ അലൈഹിസ്സലാം മന്ത്രിച്ചൂതിയിട്ടുണ്ട്. ഏതാണ് ആ അത്ഭുതകരമായ മന്ത്രം? എല്ലാവരും ശരിക്ക് സ്ക്രീനിലേക്ക് നോക്കുക. ബിസ്മില്ലാഹി അർഖീക വല്ലാഹു യശ്ഫീക മിൻ കുല്ലി ദാഇൻ യഅതീക മിൻ ശർരിൻ നഫാസാത്തി ഫിൽ ഉഖദ് വശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഒന്നുകൂടെ ചൊല്ലിത്തരാം. ബിസ്മില്ലാഹി അർഖീക വല്ലാഹു യശ്ഫീക മിൻ കുല്ലി ദാഇൻ യഅതീക മിൻ ശർരിൻ നഫാസാത്തി ഫിൽ ഉഖദ് വശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഒന്നുകൂടെ ചൊല്ലിത്തരാം. ബിസ്മില്ലാഹി അർഖീക വല്ലാഹു യശ്ഫീക മിൻ കുല്ലി ദാഇൻ യഅതീക മിൻ ശർരിൻ നഫാസാത്തി ഫിൽ ഉഖദ് വശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഇതെങ്ങനെയാണ് രോഗം വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടത്, നമ്മൾ ചൊല്ലേണ്ടത്? എന്റെ പ്രിയമുള്ളവരെ, നമ്മൾക്കൊരു വേദന വന്നു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ വിട്ടുമാറാത്ത അസുഖം വന്നു കഴിഞ്ഞാൽ ഈ ദിക്ർ മൂന്ന് പ്രാവശ്യം ചൊല്ലി നമ്മളെ കയ്യിലേക്ക് മന്ത്രിക്കുക. അതിനുശേഷം ശരീരം മുഴുവനും അങ്ങോട്ട് തടവ് തന്നെ, അതല്ലെങ്കിൽ നെഞ്ഞത്ത് ഊതുക. എന്നാൽ ഇൻഷാ അല്ലാ ഇതാവർത്തിച്ച് തുടരെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ അസുഖം അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി തരുകയാണ്. നമ്മളെ വേദനകൾ അള്ളാഹു മാറ്റി തരുകയാണ്. നമ്മളെ ശാരീരികമായ അസ്വസ്ഥതകൾ അള്ളാഹു നീക്കി തരുകയാണ്. അള്ളാഹുവേ, ഒരുപാട് ഒരുപാട് ആളുകൾ അസുഖം കാരണം പ്രയാസത്തിലാണ്. അവരുടെ രോഗങ്ങൾ നീ ശിഫ കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. കുടുംബത്തിലും സമൂഹത്തിലും നാട്ടിലും വീട്ടിലുമൊക്കെ സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ, മാതാപിതാക്കളുടെ ജീവിതത്തിൽ, അതുപോലെ തന്നെ ഭാര്യ മക്കളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ, ഞങ്ങളുടെ ജ്യേഷ്ഠന്മാരുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബക്കാരുടെ ജീവിതത്തിൽ, ഭക്ഷണം തന്നവരുടെ ജീവിതത്തിൽ, അയൽവാസികളുടെ, കുടുംബക്കാരുടെ, സ്നേഹിച്ചവരുടെ, സഹായിച്ചവരുടെ ജീവിതത്തിലൊക്കെ ഖൈറും ബർക്കത്തും സമാധാനവും നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ച് നൽകണേ അല്ലാ. ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ജീവിതത്തിൽ സമാധാനവും റാഹത്തും സന്തോഷവും ഐശ്വര്യവും നിലനിർത്തി കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അതൊക്കെ നിനക്കറിയാം. ആ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ആ പ്രയാസങ്ങളൊക്കെ അകറ്റി കൊടുക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.